കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയ്ക്ക് ഇന്ന് തിരിതെളിയും. വൈകിട്ട് ആറ് മണിക്ക് കൈരളി തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ആമുഖ ഭാഷണം നടത്തും. പതിനാറാമത് I D S F F കെയിലേക്ക് വിവിധ പാക്കേജുകളുടെ ക്യൂറേറ്റർമാരായ ശില്പ റാണാഡെ, ആർ പി അമുദൻ, ചലച്ചിത്ര academy vice president Premkumar, secretary C Ajoy എന്നിവർ പങ്കെടുക്കും. ആന്റണി രാജു എം എൽ എ അധ്യക്ഷനായിരിക്കും. ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് മന്ത്രി എം ബി രാജേഷ് ബേഡി ബ്രദേഴ്സിന് കൈമാറും. രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചടങ്ങിന് ശേഷം കൈരളി തിയേറ്ററിൽ റൗൾ പെക് സംവിധാനം ചെയ്ത Everest Call: Lost and Found ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിക്കും. ദക്ഷിണാഫ്രിക്കൻ ഫോട്ടോഗ്രാഫർ ഏണസ്റ്റ് കോളിന്റെ കാഴ്ചപ്പാടിലൂടെ കടുത്ത വർണ്ണവിവേചനം നിലനിന്ന കാലത്തെ കറുത്ത വർഗ്ഗക്കാരുടെ ദുരന്ത ജീവിതം പകർത്തുകയാണ് ഈ ഡോക്യുമെന്ററി. ഈ വർഷത്തെ കാൻമേളയിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം നേടിയ ചിത്രമാണിത്. തിരുവനന്തപുരത്തെ കൈരളി, ശ്രീ, നിള എന്നീ തിയേറ്ററുകളിൽ രാവിലെ ഒൻപത് മുതൽ പ്രദർശനം ആരംഭിക്കും. മത്സര വിഭാഗത്തിൽ മുപ്പത്തിനാല് ഡോക്യുമെന്ററികൾ മാറ്റുരയ്ക്കും. ഇരുപത്തിരണ്ട് ഹ്രസ്വ ഡോക്യുമെന്ററികളും പന്ത്രണ്ട് ദീർഘ ഡോക്യുമെന്ററികളും ഇവയിലെടുത്തു. ലോങ് ഡോക്യുമെന്ററി വിഭാഗത്തിൽ മത്സരിക്കുന്ന ചിത്രങ്ങൾ വസുധൈവ കുടുംബകം, six A Akashganga, Puthulnama, Farming Devaluation, Flickering Lights, Katha, In Search of Ajantrik, No City for Women, Parama Journey with Aparna Sen, Picturing Life, Kaithi number അറുപത്തിരണ്ട് അറുപത്തിയേഴ് നൂറ് ഹസി എന്നിവയാണ്. I D S F F K എൻട്രികൾ May ആറ് വരെ സമർപ്പിക്കാം. ഡോക്ടർ രാജേഷ് ജെയിംസിന്റെ സ്ലേവ്സ് ഓഫ് എംപയർ ആണ് മലയാളത്തിൽ നിന്നുള്ള ഡോക്യുമെന്ററി. ഹ്രസ്വ ഡോക്യുമെന്ററി വിഭാഗത്തിലുള്ള ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ ലിംഗസമത്വം, ജാതി വിവേചനം, വിവിധ മേഖലകളിലെ വ്യക്തികളുടെ ജീവിതാഖ്യാനങ്ങൾ എന്നീ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവയാണ്. ഈ വിഭാഗത്തിൽ രണ്ട് മലയാള ചിത്രങ്ങളും പ്രദർശിപ്പിക്കുന്നുണ്ട്.